വാരാന്ത്യ മാധ്യമ വിശകലന പരിപാടിയായ കെ ന്യൂസിന്റെ മാപ്ര മാർക്കറ്റിലേക്ക് സ്വാഗതം. മലപ്പുറത്തെക്കുറിച്ചുള്ള എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. മലപ്പുറം ചുങ്കത്തറയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിലാണ് പോലീസ് നിയമോപദേശം തേടിയിരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഏതു വിഭാഗത്തെയാണ് ആക്ഷേപിച്ചതെന്ന് പ്രസംഗത്തിൽ വ്യക്തതയില്ലെന്നതാണ് കേസെടുക്കാൻ സാധിക്കാത്തതിന് കാരണമായി ലഭിച്ച നിയമോപദേശമത്രേ. എങ്ങനെ വ്യക്തതയുണ്ടാകാനാണ്? പണ്ട് അമേരിക്കയിൽ പോയ നമ്മുടെ ഒരു അംബാസഡറുടെ കഥയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. കഥ ഇങ്ങനെയാണ്. നമ്മുടെ അംബാസഡർ അമേരിക്കയിൽ ചെന്നപ്പോൾ അവിടെ ഏറ്റവും സൗകര്യപ്രദമായ ഒരു വാസസ്ഥലം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം അതിൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നിന് വലിയ മുട്ടുണ്ടായി. ടോയ്ലറ്റിൻ്റെ വാതിൽ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അത് തുറക്കാനും കഴിയുന്നില്ല. അവിടെയെല്ലാം അക്കാലത്ത് തന്നെ സ്വിച്ചിലൂടെയായിരുന്നു കാര്യങ്ങൾ സാധിച്ചിരുന്നത്. ടോയ്ലറ്റിൻ്റെ സ്വിച്ച്, വാതിലിൻ്റെ സ്വിച്ച് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തതിനാൽ അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോൾ പൊറുതിമുട്ടി അവസാനം അദ്ദേഹം അന്നത്തെ അമേരിക്കൻ പത്രത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ കാര്യം സാധിച്ചു. പുറത്തുനിന്ന് മുട്ട് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വെയിറ്റർ കടന്നു വരുന്നുണ്ടെന്ന്. അദ്ദേഹം അത് പത്രത്തിൽ പൊതിഞ്ഞ് സീലിംഗ് ഫാനിൻ്റെ മുകളിൽ ഇലയുടെ മുകളിലേക്ക് വെച്ചു. വെയിറ്റർ കടന്നു വന്ന് ഓർഡർ എടുത്ത് പോയപ്പോൾ അദ്ദേഹം ഈ ആ ഫാനിൻ്റെ സ്വിച്ച് കൂടി ഓണാക്കിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. കുറച്ച് സമയത്തിനുള്ളിൽ ഫാനിൻ്റെ ഇല കറങ്ങാൻ തുടങ്ങിയപ്പോൾ പത്രത്തിൻ്റെ പൊതി അഴിഞ്ഞ് അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സാധിച്ചു വെച്ച അമേദ്യം ഇങ്ങനെ ചുമരിലൂടെ സ്പ്രേ ആയി അടിക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹം അന്തം വിട്ടിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ വെയിറ്റർ വീണ്ടും കടന്നു വന്നു. വെയിറ്റർ വന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തൊഴുകൈയോടെ പറഞ്ഞു, ഈ സംഗതി ആരും അറിയരുത്, ഞാനൊരു പത്ത് ഡോളർ തരാം, ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം, കേസൊന്നും ആക്കരുത് എന്ന്. വെയിറ്റർ അദ്ദേഹത്തിന്റെ മുന്നിൽ ആശ്ചര്യഭരിതനായി നിന്നിട്ട് അയാളോട് പറഞ്ഞു, ഞാനിത് ആരോടും പറയില്ല സാറേ, കേസുമാകില്ല. പക്ഷെ സാറിത് എങ്ങനെയാണ് ഇത്രയും വൃത്തിയായി ഈ ചുമരിൽ ഈ അമേദ്യം ഇങ്ങനെ മനോഹരമായ ഡിസൈനായി ഇതിനെ സ്പ്രേ ചെയ്തതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ സാറിന് ഞാൻ നൂറ് ഡോളർ തരാമെന്ന്. പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്ര മനോഹരമായി മലപ്പുറം ജില്ലയെയും ജില്ലയിലുള്ളവരെയും എങ്ങനെയെല്ലാം നാറ്റിക്കാമെന്ന ലക്ഷ്യത്തോടെ വിവാദ പ്രസ്താവന നടത്തി കുളം കലക്കിയ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ നമ്മുടെ മുഖ്യൻ ആഭ്യന്തരമന്ത്രിയായ പോലീസിന് ആരാണ് നിയമോപദേശം കൊടുക്കാനുള്ളത്? അതൊക്കെ മനസ്സിൽ വെച്ചാ മതി. ഇതിപ്പോ പോത്തിനെ കൊണ്ട് വാഴ വെട്ടിച്ചു എന്നല്ലേ നാം കാണേണ്ടതുള്ളൂ.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ച് മന്ത്രി സജി ചെറിയാനും രംഗത്തെത്തി. വെള്ളാപ്പള്ളിയെ ജനങ്ങൾക്കറിയാമെന്നും മലപ്പുറത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ മറ്റൊരു രീതിയിൽ കാണേണ്ടെന്നും മന്ത്രി പറഞ്ഞു. മറ്റൊരു രീതിയിൽ കാണേണ്ട എന്ന് വെച്ചാൽ നടേശൻ മുതലാളിയെ നല്ലോണം ജനങ്ങൾക്കറിയാമല്ലോ എന്നായിരിക്കും സജി ചെറിയാൻ ഉദ്ദേശിച്ചത്. അതായത് ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന് ഗുരുദേവൻ പറഞ്ഞേൽപ്പിച്ച കള്ള് ഗുരുവിന്റെ പേരിൽ ഈഴവരെ കുടിപ്പിച്ച് എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനമുണ്ടാക്കി, അതിന്റെ പേരിൽ തന്നെ കള്ളും വിറ്റ് കാശുണ്ടാക്കി, ആ കാശ് സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം മകനെ തന്നെ കേന്ദ്രത്തിന് വിറ്റ് മൂപ്പരിവിടെ തന്നെ നിന്ന് കളിക്കുന്ന നവോത്ഥാന കളിയെക്കുറിച്ച് ജനങ്ങൾക്കറിയാമല്ലോ എന്നാണോ, അതോ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ മൂപ്പരെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഒടിയൻ മറിച്ചിലാണോ മന്ത്രി പൊങ്കവന്റേതെന്ന് വെള്ളാപ്പള്ളി തന്നെ നാളുകളിൽ നമ്മുടെ ആ സംശയം തീർത്തു തരുമായിരിക്കും. ഇത്രയും വലിയൊരു വിവാദ വിഷയത്തെക്കുറിച്ച് ഒരു ജില്ലയെ അവിടുത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുന്ന പ്രസ്താവനയുണ്ടായിട്ടും പാർട്ടിക്ക് വേണ്ടി ആരും ഒന്നും പറഞ്ഞില്ലെന്ന് വരാനും പാടില്ല, എന്നാൽ പറയുന്നത് പുലിവാലാകാനും പാടില്ല. അതുകൊണ്ട് മാത്രമാണ് സജി ചെറിയാൻ മന്ത്രി, നമ്മുടെ ഭരണഘടനയിൽ പോലും വിശ്വാസമില്ലാത്ത, അതിനെപ്പോലും കളിയാക്കി പറഞ്ഞ മന്ത്രി ഇങ്ങനെ രണ്ടു വാക്ക് ചൊല്ലിയത്. അപ്പൊ പിന്നെ അരി എത്ര പയറഞ്ഞാഴി അത്ര തന്നെ. തൊഴിൽ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലും തീരുമാനമാകാതെ ആശാസമരം. ഓണറേറിയം കൂട്ടണമെന്നതടക്കം അഞ്ച് പ്രധാന ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം സമരസമിതി നേതാക്കൾ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകി. ആരോഗ്യമന്ത്രിയോട് സംസാരിക്കാമെന്നാണ് തൊഴിൽ മന്ത്രിയുടെ ആശ്വാസവാക്കപ്പോൾ ഉണ്ടായത്. ഇത് ആശമാരെന്നെ വന്ന് കണ്ടാൽ അവരുടെ പ്രശ്നം തീർക്കാമെന്ന് മന്ത്രി തന്നെ പറഞ്ഞതനുസരിച്ചല്ലേ അവരാശിച്ച് ഈ മന്ത്രിയെ കണ്ടത്? എന്നിട്ടിപ്പോൾ ആരോഗ്യമന്ത്രിയോട് പറയാമെന്ന് പറയുന്നതാണോ മര്യാദ? പണ്ട് ഒരു കാര്യസ്ഥൻ ഭിക്ഷക്കാരനോട് ഇവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞു വിട്ട കഥയറിയില്ലേ? തമ്പ്രാൻ കാര്യസ്ഥനോട് ചോദിച്ചു, നീ എന്താ ആ ഭിക്ഷക്കാരനോട് പറഞ്ഞതെന്ന്? ഇവിടെ ധർമ്മമില്ലാന്ന് പറഞ്ഞു. എങ്കിൽ അയാളെ തിരിച്ചു വിളിക്കുക. തിരിച്ചു വന്ന യാചകനോട് തമ്പ്രാൻ പറഞ്ഞത്രേ ഇവിടെ ധർമ്മമില്ല എന്ന്. അപ്പൊ യാചകൻ ചോദിച്ചത്രേ, അത് തന്നെ ആയിരുന്നല്ലോ ഈ കാര്യസ്ഥനും പറഞ്ഞതെന്ന്. അതെ, അത് പറയേണ്ടത് അവനല്ല, ഞാനാണ്. അവനല്ല തമ്പ്രാൻ, അവൻ കാര്യസ്ഥനാ, ഞാനാണ് തമ്പ്രാനെന്ന്. എന്താ ചെയ്യുക, പാവം ആശമാർ.
ആരോഗ്യ മന്ത്രാലയവുമായി ചർച്ചയ്ക്ക് പോകുന്നത് ആശാപ്രവർത്തകരുടെ പ്രശ്നം ചർച്ച ചെയ്യാനല്ലെന്ന സത്യം തുറന്നു പറഞ്ഞാണ് കേരള സർക്കാരിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് കഴിഞ്ഞയാഴ്ച ദില്ലിക്ക് പോയത്. ആശാപ്രവർത്തകരുടെ വിഷയം മാധ്യമങ്ങൾക്ക് മാത്രമാണ് വലിയ കാര്യമെന്നും ആശാപ്രവർത്തകർക്ക് വേണ്ടി സംസാരിക്കാനല്ല സർക്കാർ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും കൂടി കെ വി തോമസ് പറഞ്ഞു. എന്നാൽ കെ വി തോമസിന്റെ പ്രതികരണം ഞെട്ടിക്കുന്നതെന്ന് സമരസമിതിയും പ്രതികരിച്ചു. കെ വി തോമസിലൂടെ പുറത്തു വന്നത് സർക്കാർ നയമാണെന്നാണ് സമരസമിതി നേതാവ് എസ് മിനി അന്ന് പറഞ്ഞത്. നിങ്ങൾ എന്തിനാ അന്ന് ഞെട്ടിയതെന്നാണ് ഈ മാപ്രയ്ക്ക് മനസ്സിലാകാത്തത്. ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ പുട്ടും നല്ല കടലക്കറിയും ഉണ്ടായിരുന്നു എന്ന വളിച്ച തമാശയാണ് പത്രക്കാരുടെ ചോദ്യത്തിന് തോമ എന്ന് പറഞ്ഞത്. ആശമാർക്ക് മനസ്സിലായോ വല്ലതും? പണ്ട് ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടുക്കളയിൽ ചെന്ന് തിരുതമീൻ ബാഗിലാക്കി കൊണ്ടുപോയി കൊടുത്ത് സ്വാധീനമുണ്ടാക്കി കേന്ദ്ര ഭക്ഷ്യമന്ത്രി സ്ഥാനം വരെ നേടി വിലസിയ ആളാണ് ഈ തോമ. പിണറായി സർക്കാർ മാസം പത്ത് പതിമൂന്ന് ലക്ഷത്തോളം രൂപ വഴിച്ചെലവിന് പോക്കറ്റ് മണി നൽകി പോറ്റുന്നതിനാൽ പിണറായിക്കെതിരെ എന്ന് ചിത്രീകരിക്കപ്പെട്ട പാവം ആശമാരുടെ സമരത്തിന് പരിഹാരം തേടിയല്ല താൻ ഡൽഹിക്ക് പോകുന്നതെന്നും പുട്ടു തിന്നാനാണെന്നും അപ്പോ പിന്നെ തോമ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് ആശമാര് തോമ പറഞ്ഞത് മാത്രം കേട്ട് വിഷമിക്കണ്ട. കാരണം മൂപ്പരെ കൊണ്ട് ഡൽഹിയിൽ വേറെ പല ആവശ്യങ്ങളും ഇടത് സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അക്കാര്യത്തിൽ തോമായുടെ പോക്കുവരവ് അവർക്ക് നല്ലോണം ഗുണം ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല, അതേ സ്വഭാവക്കാരാണ് നമ്മുടെ ഈ മന്ത്രിസഭയിലുള്ളതെന്ന് കൂടി ഇപ്പോൾ ആശമാർക്ക് ബോധ്യമായില്ലേ? ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി നടൻ ശ്രീനാഥ് ഭാസി പിൻവലിച്ചു. കേസ് അന്വേഷിക്കുന്ന എക്സൈസ് സംഘം നിലവിൽ താരത്തെ കേസിൽ പ്രതി ചേർത്തിട്ടില്ലത്രേ. ഈ സാഹചര്യത്തിലാണ് ജാമ്യാപേക്ഷ പിൻവലിച്ചത്. നടന്റെ ഹർജി ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ ഹൈക്കോടതി നേരത്തെ മാറ്റിയിരുന്നതാനും. ഇതിന് പിന്നാലെയാണ് അപേക്ഷ പിൻവലിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത ഒരു കേസിൽ പിടികൂടിയ ലഹരി വസ്തുക്കളിൽ ഏറിയ ഭാഗവും ഒപ്പം പ്രതികളുടെ ഒരു കാറും കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ കാണാതെ പോയി എന്ന വാർത്ത നിങ്ങൾ കേട്ടില്ലേ? ഇതിപ്പോ തന്റെ പേരിൽ കേസുണ്ടോ എന്ന് പോലും അന്വേഷിച്ചുറപ്പുവരുത്താതെ തനിക്ക് മയക്കുമരുന്ന് തരുന്ന സ്ത്രീയെ എവിടെയോ വെച്ച് പിടിച്ചെന്ന് കേട്ടപ്പോഴേ ഭാസി ഓടി കോടതി ചെന്ന് മുൻകൂർ ജാമ്യം തരണേ എന്ന് പറഞ്ഞൊരലർച്ചയായിരുന്നു. പൊട്ടൻ. കേസെടുക്കേണ്ടവർ കേസൊഴിവാക്കി മൂപ്പരെ കാണാൻ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൂപ്പരെ കയ്യിൽ നിന്ന് സംതിങ് വാങ്ങിപ്പോകാൻ അവരെത്തുന്നതിന് മുന്നേ തന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി മൂപ്പര് കോടതിയിലേക്ക് ഓടി. മൂപ്പരെ വക്കീൽ ആരാന്നാവോ? ഇനിയിപ്പോ എന്താ പറയുക?
ഭാസിയുടെ കയ്യിൽ നിന്ന് ആർക്കേലും എന്തേലും കിട്ടുമോ? ഒലക്ക കിട്ടും. എനിക്കോർമ്മ വരുന്നത് എൻ്റെ ഒരു പരിചയക്കാരൻ്റെ കേസാണ്. പാലക്കാട് വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നടന്ന ആ കേസിലെ പ്രതിയായിരുന്നു എൻ്റെ സുഹൃത്ത്. ഒരുപാട് കേസിൻ്റെ അവധികളിൽ പോവുകയും വക്കീലിന് പൈസ കൊടുത്തും അദ്ദേഹം മടുത്തു. അങ്ങനെ പിന്നീടുള്ള അവധികൾക്കൊന്നും പോകാതായപ്പോൾ ഒരു ദിവസം അദ്ദേഹം വക്കീലിനെ വിളിച്ച് അന്വേഷിച്ചു, എന്തായി എന്ന്. എടുത്ത വായിക്ക് വക്കീൽ അയാളോട് പറഞ്ഞു, തൻ്റെ കേസൊക്കെ തീർന്നടൂ, തന്നെ വെറുതെ വിട്ടു, വേഗം എനിക്ക് തരാനുള്ള പൈസയുമായിട്ട് വന്നു. പിന്നെ ജീവിതത്തിൽ ഇന്നേ വരെയും ആ വഴിക്ക് ഈ സുഹൃത്ത് പോയിട്ടില്ല. പോകേണ്ട ആവശ്യമില്ല. കേസ് വെറുതെ വിട്ടെന്ന് ഏതെങ്കിലും പൊട്ട വക്കീലന്മാര് ആരോടെങ്കിലും മുൻകൂട്ടി അറിയിക്കുമോ? അഴിമതി കേസിൽ വനംവകുപ്പ് പാലോട് റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. ഇരുതലമൂരിയെ കടത്തിയ കേസിലെ പ്രതികളിൽ നിന്നും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ കേസിൽ മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തിയായിരുന്നു അറസ്റ്റ്. വനം വകുപ്പിലെ സ്ഥലം മാറ്റത്തിനായി ലേലം വിളി ഗൂഢാലോചനയിൽ സംശയ നിലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥനാണത്രേ ഈ സുധീഷ് കുമാർ. ഇരുതലമൂരി എന്ന് പറയുമ്പോ ഉലക്കയ്ക്ക് ചുട്ടിട്ട മാതിരി രണ്ട് തലക്കിലും തലയുള്ള പാമ്പാണല്ലോ. അപ്പോ പിന്നെ അതിനെ അങ്ങനെ അങ്ങ് വിടാൻ പാടില്ലെന്ന് വനം മന്ത്രിക്കും അറിയാമല്ലോ. വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊന്നാലുടൻ പിറ്റേന്ന് പത്രസമ്മേളനം വിളിച്ച് വന്യമൃഗാക്രമണത്തിനെതിരെ ആവുന്നതെല്ലാം ചെയ്യുമെന്ന് ഒരു പൂച്ചക്കുട്ടിയെ പോലെ സൗമ്യനും ശാന്തനുമായി പ്രസ്താവന നടത്താറുള്ള മന്ത്രി തീർച്ചയായും ഇരുതലമൂരി പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടാകും. അതാണെ പിന്നെ വന്യമൃഗ പ്രശ്നത്തിലേതുപോലെ പുലിവാകില്ലല്ലോ. പെട്രോൾ പമ്പിലെ ശുചിമുറിയുടെ താക്കോൽ നൽകാത്തതിന് ഉടമയ്ക്കെതിരെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ പിഴ വിധിച്ച് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ഏഴകുളം ഊരകത്ത് ഇല്ലം വീട്ടിൽ അധ്യാപികയായ സി എൽ ജയകുമാരിയുടെ പരാതിയിലാണ് നടപടി. കോഴിക്കോട് പയ്യോളിയിലുള്ള തെനംകാലിൽ പെട്രോൾ പമ്പുടമ ഫാത്തിമ ഹന്നയ്ക്കെതിരെയാണ് കമ്മീഷൻ ഉത്തരവിട്ടത്. ഒരു ടീച്ചർക്ക് ഒന്ന് കക്കൂസി പോകാൻ പറ്റാത്തതിന് പമ്പുടമ നൽകേണ്ടി വന്ന വില കണ്ടല്ലോ. ഇത് എല്ലാ പമ്പുടമകൾക്കും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഒരു പാഠമാകാൻ വേണ്ടിയുള്ളതാണ്. രാജ്യത്തെ എല്ലാ പമ്പുകളിലും ടോയ്ലറ്റ് ശുചിമുറി സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് നിയമമാണ്. താക്കോൽ ചോദിച്ചാൽ അത് പമ്പ് ജീവനക്കാരന്റെ ഔദാര്യമായാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. പലർക്കും അങ്ങനെയൊരു സൗകര്യം ഉപയോഗിക്കാൻ അവകാശമുണ്ടെന്ന് അറിയില്ല. ഏറെക്കുറെ ഇതോടെ ആ പ്രശ്നം തീർന്നു എന്ന് കരുതാം. ഒന്നുകൂടി പറയാം, ശുചിമുറി വൃത്തിയല്ലെങ്കിലും നമുക്ക് പരാതിപ്പെടാം. ഓർക്കുക, ലോകത്തേറ്റവും വലിയ മുട്ട് ആ മുട്ടാണ്. ആ മുട്ടുണ്ടായാൽ തൊട്ടടുത്ത പമ്പിലേക്ക് ധൈര്യമായി ചെന്ന് താക്കോൽ ചോദിക്കുക. അതിന് നിങ്ങൾ വണ്ടിയുമായി ചെന്ന് പെട്രോളോ ഡീസലോ അടിച്ചുകൊള്ളണമെന്നില്ല. ആ മുട്ടിനുടൻ പരിഹാരം കാണുക, അതന്നെ.
മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിനായി ആകർഷകമായ പ്രതിഫലം നൽകി പ്രൊഫഷണൽ വിപ്ലവകാരികളെ സി പി എം റിക്രൂട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. പല സംസ്ഥാനങ്ങളിലും മുഴുവൻ സമയ പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മധുര പാർട്ടി കോൺഗ്രസ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രൊഫഷണൽ വിപ്ലവകാരി എന്നൊക്കെ പറയുമ്പോൾ പടച്ചോനെ, അതിപ്പോ പണ്ട് പിണറായിയുടെ യാത്രക്കിടെ അംഗരക്ഷകനും പി എയുമൊക്കെ ലാത്തി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടുമൊക്കെ നടത്തിയ രക്ഷാപ്രവർത്തനം മാതിരിയുള്ള സകല സൽപ്രവൃത്തികളും അവരെ കൊണ്ടാകുമല്ലോ ഇനി നടത്തിക്കുക. നല്ല കാര്യം. അവർക്ക് സർക്കാരിൽ നിന്ന് തന്നെ ശമ്പളവും കൊടുക്കാം. പോരാതെ വന്നാൽ ബാക്കി അവർ തന്നെ കണ്ടെത്തിക്കോളും. അതെങ്ങനെയാണെന്നോ? അത് പിന്നെ ബക്കറ്റുണ്ട്, കുറുവടിയുണ്ട്, ഹെൽമറ്റുണ്ട്, കഠാര കത്തിയുണ്ട്, പിന്നെ പലതുമുണ്ട്. അപ്പോ നമ്മുടെ നാടും എല്ലാ കാര്യത്തിലും നമ്പർ വണ്ണായി പുരോഗമിക്കുന്നുണ്ട്. ഭാഗ്യം. പി ജയരാജനെ വാഴ്ത്തിയുള്ള ഫ്ലക്സ് ബോർഡുകൾ തള്ളി എം വി ജയരാജൻ. വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്നും പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ലെന്ന് ഇ എം എസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പി ജയരാജനെ വാഴ്ത്തി കണ്ണൂരിലെ സി പി എം ശക്തി കേന്ദ്രങ്ങളിലാണ് ഫ്ലക്സ് ബോർഡ് വെച്ചിരുന്നത്. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. അപ്പോ അതോ എന്ന് നിങ്ങൾ ചോദിക്കും. അത് കാരണവർക്ക് അടുപ്പിലും തൂറാമെന്ന് കേട്ടിട്ടില്ലേ? അതന്നെ. ഈ മാപ്ര എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. നമസ്കാരം.